ഉപദ്രവിച്ചോടാ നിന്നെ. കട്ടവനെ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ യൂണിഫോം ഊരി വെച്ച് വല്ല പറമ്പും കിളക്കാൻ പോയിക്കൂടെ സാബു മോനെ? ഒരു ദൃക്സാക്ഷി ഉണ്ടായിരുന്നല്ലോ, ആരാത്? ആ, താനെന്താ കണ്ടത്?
Vikram മതില് ചാടി പോകുന്നത് കണ്ടതാ സാറേ.
അത് ശരിയാണ്, പക്ഷെ ആ സമയത്ത് വിക്രത്തിന്റെ കയ്യിൽ നേർച്ചപ്പെട്ടി കണ്ടിരുന്നോ?
അത് ഓർമ്മയില്ല സാറേ.
കണ്ടോ ഇല്ലയോ? പ്രധാന സാക്ഷിയുടെ നില കണ്ടല്ലോ. രാത്രി ജപമണ്ഡപത്തിൽ നിന്ന് വീട്ടിലേക്ക് പോയപ്പോ വിക്രമിനെ അയാൾ കണ്ടു. അത്രേ നടന്നിട്ടുള്ളൂ. അതിനെയാണ് നിങ്ങളെ കൂടി വളച്ചൊടിച്ചത്. വല്ലവരും നീട്ടിവെച്ച് തരുന്ന നക്കാപശയും വാങ്ങി താനിപ്പോ ചെയ്ത തോന്നിയാസത്തിന് തനിക്കുള്ള മറുപണി ഞാൻ തരുന്നുണ്ട്.
സ്ഥലം മാറ്റിക്കളയുമെന്ന ഭീഷണിയാണോ?
അങ്ങനെയാണെങ്കിൽ നീ എളുപ്പത്തിൽ രക്ഷപ്പെടുമല്ലോ SI Sabu മോനെ. എന്റെ പയ്യൻ രണ്ടാം പകുതിക്ക് കളിക്കാനിറങ്ങുമ്പോ നീ ഓപ്പോസിറ്റ് പോസ്റ്റിൽ തന്നെ വേണ്ടേ? എന്നാലല്ലേ ഗോള് വീഴുമ്പോ ഒരു ത്രില്ലുണ്ടാവൂ. ആദ്യം നമുക്ക് ഈ കളി അങ്ങ് തീർക്കാം. ഇറക്കടാവനെ. ഇവനാണ് അമ്പലത്തിൽ നിന്ന് നേർച്ചപ്പെട്ടി മോഷ്ടിച്ചത്. വാടാ, ഇതാ കൊണ്ടുപോ. ഇവനെ കൊണ്ടുപോയി എളുപ്പത്തിൽ ജാമ്യം കിട്ടാവുന്ന വകുപ്പ് മാത്രം എഴുതി ചേർത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയേക്ക്. അല്ലെങ്കിൽ വിക്രമനകത്താക്കാൻ താനും തന്റെ സാറന്മാരും ചേർന്നൊരുക്കിയ കെണിയാണിതെന്ന് ഒരുപക്ഷെ അവൻ വിളിച്ചു പറഞ്ഞേക്കും. എന്റെ പയ്യനെ ഞാൻ കൊണ്ടുപോവാ. Vikram, നീ Vedha യും കൂട്ടി വീട്ടിൽ പോകാൻ നോക്ക്.